നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
വലിയവനാകാനുള്ള തർക്കം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായത്തിന്റെ 24 മുതൽ 27 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. തങ്ങളുടെ കൂട്ടത്തിൽ ആരെയാകുന്നു വലിയവനായി എണ്ണേണ്ടത് എന്നതിനെ ചൊല്ലി ഒരു തർക്കവും അവരുടെ ഇടയിൽ ഉണ്ടായി. അവനോ അവരോട് പറഞ്ഞത്, ജാതികളുടെ രാജാക്കന്മാർ അവരിൽ കർത്തൃത്വം നടത്തുന്നു, അവരുടെ മേൽ അധികാരം നടത്തുന്നവരെ ഉപകാരികൾ എന്ന് പറയുന്നു. നിങ്ങളോ അങ്ങനെയല്ല. നിങ്ങളിൽ വലിയവൻ ഇളയവനെ പോലെയും നായകൻ ശുശ്രൂഷിക്കുന്നവനെ പോലെയും ആകട്ടെ. ആരാകുന്നു വലിയവൻ? ഭക്ഷണത്തിന് ഇരിക്കുന്നവനോ ശുശ്രൂഷിക്കുന്നവനോ? ഭക്ഷണത്തിന് ഇരിക്കുന്നവനല്ലയോ? ഞാനോ നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷിക്കുന്നവനെ പോലെ ആകുന്നു. കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യരോട് താൻ യെരൂശലേമിൽ വെച്ച് കൊല്ലപ്പെടുമെന്ന് ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ഞാൻ ഉയർത്തെഴുന്നേൽക്കും. യോനയുടെ അടയാളമല്ല നിങ്ങൾക്ക് ലഭിക്കുകയില്ല. യോന കടലാനെ 3 രാവും 3 പകലും ഇരുന്ന പോലെ ഞാൻ ഇരിക്കേണ്ടി വരും. ഈ മന്ദിരം പൊളിപ്പി ഞാൻ 3 നാൾ കൊണ്ട് അതിനെ പണിയാം. ഇതൊക്കെ യേശു പറഞ്ഞു. അവർക്ക് അത് ഉൾക്കൊള്ളാനായി കഴിഞ്ഞില്ല. എന്നാൽ യേശു തിരുവത്താഴം സ്ഥാപിച്ചപ്പോൾ പറഞ്ഞു, ഇതെൻ്റെ ശരീരം, നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യണം. ഇതെൻ്റെ രക്തം, നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യണം. അപ്പോൾ അവർക്ക് ഉറപ്പായി എന്തോ നടക്കാൻ പോവുകയാണ്, യേശു രക്തം ചിന്തി മരിക്കാൻ പോവുകയാണ്. അതവർക്ക് മനസ്സിലായി. അപ്പോൾ അവർ രഹസ്യമായിട്ട് ഒത്തുകൂടി കൂടിയിട്ട് അവർ തമ്മിൽ പറഞ്ഞു, യേശു മരിക്കുമെന്നാണ് പറയുന്നത്, യേശുവിനെ അവർ കൊല്ലുമെന്നാണ് പറയുന്നത്, യേശു അത് സഹിക്കാൻ തയ്യാറാകുകയാണ് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് യേശുവിനെ പിന്തിരിപ്പിക്കാനൊന്നും സാധിക്കുകയില്ല. എന്നാൽ നമുക്ക് പ്രസ്ഥാനം മുന്നോട്ട് പോകണം. അതുകൊണ്ട് യേശു പോയാലും യേശു മരിച്ചാലും നമ്മുടെ കൂട്ടത്തിൽ ആരാണ് ഈ പ്രസ്ഥാനത്തെ നയിക്കേണ്ടത് എന്നാണ് അവർ ചിന്തിച്ചത്, എന്നാണ് അവർ ആലോചിച്ചത്. അപ്പോൾ തർക്കമുണ്ടായി. മിക്കവാറും പത്രോസ് പറഞ്ഞു കാണും, ഞാനാണ് ഏറ്റവും പ്രായമുള്ള ആൾ, പുറകെ കല്യാണമൊക്കെ കഴിച്ച ആൾ ഞാനാണ്, എന്നെയാണ് കർത്താവ് പല സ്ഥലത്തും പ്രത്യേകം കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ യോഹന്നാനും യാക്കോബും പറഞ്ഞു കാണും, ഞങ്ങളിൽ ഒരാൾ ആണ്, കാരണം കർത്താവിൻ്റെ രാജ്യത്തിൽ ഞങ്ങൾ ഇടത്തും വലത്തും ഞങ്ങളെ ഇരുത്തണമെന്ന് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ അമ്മ പറഞ്ഞു. അപ്പം അതൊന്നും സാധിക്കില്ലെന്നല്ല പറഞ്ഞത്. തീർച്ചയായിട്ടും യേശുവിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്നത് ഞങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങളിൽ ആരെങ്കിലും ആയിക്കൊള്ളാം എന്ന് പറഞ്ഞു കാണും. തോമസ് പറഞ്ഞു കാണും, ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല. പുള്ളിയുടെ ഒരു മാസ്റ്റർ പീസ് അതാണ്. അപ്പോൾ യൂദ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ യൂദ പറഞ്ഞതിനെയും പണസഞ്ചി എൻ്റെ കയ്യിലായതുകൊണ്ട് ഞാൻ തന്നെയാണ് ലീഡർ എന്ന് പറയുമായിരുന്നു. പക്ഷേ അവർ തമ്മിലിങ്ങനെ തർക്കിക്കുക. ഇത് മനസ്സിലാക്കിയ യേശു അവരുടെ അടുക്കൽ വന്ന് അവരോട് പറയാണ്, നിങ്ങൾ ഈ ആരാണ് വലിയവനെന്ന് ചിന്തിക്കുന്നത് ശരിയല്ല കേട്ടോ. അതായത് സഭയുടെ രീതി എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ഭരണരീതി പോലെയല്ല. ലോകത്തിലെ ഓരോ രാജ്യത്തെയും രാജാക്കന്മാരാണ് ഭരിക്കുന്നത്, അവരാണ് നായകന്മാർ. പക്ഷേ നമ്മൾ അങ്ങനെയാകാൻ പാടില്ല. നമ്മൾ എല്ലാവരും മറ്റുള്ളവരെ സഹായിക്കുന്ന, ശുശ്രൂഷിക്കുന്ന ആ മനോഭാവമുള്ളവരായിരിക്കണം. ഞാനതാണല്ലോ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. യേശു പെസഹ കഴിച്ച ദിവസം യേശു ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി. സാധാരണ അങ്ങനെ ഒരു സദ്യയുടെ സമയത്ത് അല്ലെങ്കിൽ ഒരു പെസഹയുടെ സമയത്ത് ആ വീട്ടിലെ ദാസൻ ആണ് അവരുടെയൊക്കെ കാല് കഴുകേണ്ടത്. പക്ഷേ യേശു വെള്ളമെടുത്ത് അല്ലെങ്കിൽ അരയിൽ തോർത്തിയൂറ്റി യേശു ശിഷ്യന്മാരുടെ കാല് കഴുകിയിട്ട് അത് തുടച്ചു. അപ്പോൾ യേശു ഒരു ദാസനെ പോലെ പെരുമാറി. അല്ലാതെ യേശു ഭക്ഷണത്തിന് അവിടെ ഇരിക്കുകയായിരുന്നില്ല. ഭക്ഷണത്തിൽ ഇരുന്ന ആളുകളുടെ കാല് യേശു കഴുകി. യേശു ചോദിച്ചു, ആരാണ് വലിയവൻ? ഭക്ഷണത്തിന് ഇരിക്കുന്നവനോ പിന്നെ ശുശ്രൂഷിക്കുന്നവനോ? ഇരിക്കുന്നയാളല്ലേ. ഞാനങ്ങനെ ഇരിക്കുകയായിരുന്നില്ലല്ലോ, ഞാൻ നിങ്ങളുടെ കാല് കഴുകുകയായിരുന്നില്ലേ? ഞാനത് നിങ്ങൾക്ക് മാതൃക കാണിച്ചു തന്നതാണ്. അതുകൊണ്ട് എനിക്ക് നേതാവാകണം എന്നുള്ള ഒരു ചിന്തയല്ല വേണ്ടത്. എനിക്ക് ഏറ്റവും നല്ല ശുശ്രൂഷകനാകണം. എനിക്ക് ആളുകളെ ദൈവത്തിങ്കിലേക്ക് നയിക്കണം, ആളുകൾക്ക് പാപബോധം നൽകണം, ആളുകളെ രക്ഷയെങ്കിലേക്ക്, സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക് നയിക്കണം. എനിക്ക് പാപത്തിൽ നിന്ന് ആളുകളെ വിടുവിച്ച ദൈവത്തിനായിട്ട് ഒരുക്കിയെടുക്കാൻ എനിക്ക് സാധിക്കണം. അവർക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും എന്ത് ശുശ്രൂഷ ചെയ്യാനും ഉറക്കിളക്കാനും ഞാൻ തയ്യാറാകണം. ആ ദാസ മനോഭാവം, ആ ശുശ്രൂഷ മനോഭാവമാണ് വേണ്ടതല്ലാതെ നായകനായിരുന്ന് എല്ലാവരും എന്നെ അനുസരിക്കട്ടെ, എല്ലാവരും എന്നെ ബഹുമാനിക്കട്ടെ എന്നുള്ള ഒരു രാജാവിൻ്റെ മനോഭാവം നമുക്ക് വേണ്ട. അത് ക്രിസ്ത്യാനിക്ക്, അത് സഭാംഗങ്ങൾക്ക് ചേർന്നതല്ല എന്നാണ് യേശു പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, യേശു അവരെ ശാസിക്കുകയോ അവരെ വേദനിപ്പിക്കുകയോ ഒന്നും ചെയ്തില്ല. യേശു വാസ്തവത്തിൽ വളരെ വേദനപ്പെടുന്ന സമയമാണ്. എന്നാലും ഞാനിങ്ങനെ വേദനപ്പെടുന്ന ഈ സമയത്ത് നിങ്ങൾ എന്നെ കൂടാതെ നായകരാകാനായിട്ട് ശ്രമിക്കുകയാണോ അല്ലേ ചെയ്തത്, മോശമല്ലേ എന്നൊന്നും യേശു പറഞ്ഞില്ല. കാരണം യേശുവിനറിയാം അവർ വെറും സാധാരണക്കാരാണ്, മനുഷ്യർക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. യേശു അത് മനസ്സിലാക്കി അവരെ ആശ്വസിപ്പിച്ച്, അവരെ ധൈര്യപ്പെടുത്തി, അവരെ പ്രബോധിപ്പിച്ച് അവർക്ക് പുതിയ ഒരു ദിശാബോധം നൽകുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്ത്യാനിത്വത്തിൽ കുറേ ആളുകൾക്ക് ഈ രാജാപ്പാട്ട് നായകന്മാരാകണം എന്നുള്ള ചിന്തയുണ്ട്. ഒന്നെങ്കിൽ സഭയുടെ നായകൻ, അല്ലെങ്കിൽ ഒരു പ്രാദേശിക സഭയുടെ ആകണം, അല്ലെങ്കിൽ അതിൻ്റെ സംഘടന ഉണ്ടാക്കി അതിൻ്റെ തലപ്പത്തെത്തണം. ഇനി അതൊന്നും പറ്റിയില്ലെങ്കിൽ അതിൻ്റെ യുവജന സംഘടനയുടെ, അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ബാലസംഘടനയുടെ, അതല്ലെങ്കിൽ അതിൻ്റെ സ്ത്രീ സംഘടനയുടെ, അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ എന്തെങ്കിലുമൊക്കെ നേതൃസ്ഥാനത്ത് മറ്റുള്ളവരെയൊക്കെ ഭരിച്ച്, മറ്റുള്ളവരെയൊക്കെ ഇങ്ങനെ ശാസിച്ച് മറ്റുള്ളവരുടെയൊക്കെ ബഹുമാനം കിട്ടണമെന്നൊരു ചിന്തയുണ്ട്. വളരെ കുറച്ചാളുകൾ മാത്രമേ യേശുവിനെ പോലെ എനിക്ക് ആളുകളെ ദൈവത്തിങ്കിലേക്ക് നയിക്കണം, വിശ്വാസികൾക്ക് വചനം പറഞ്ഞു കൊടുത്ത് അവരെ ആത്മീകമായി വളർത്തണം, അവരുടെ കുറവുകളൊക്കെ കഴുകി അല്ലെങ്കിൽ അവരെ ശുദ്ധീകരിച്ച് ദൈവത്തിനായിട്ട് അവരെ ഒരുക്കിയെടുക്കണം എന്ന് ചിന്തയുള്ള വളരെ കുറച്ച് ആളുകളെ ഉള്ളൂ. യേശു നമുക്ക് കാണിച്ചെന്ന മാതൃക അതാണ് ശുശ്രൂഷ മനോഭാവം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.